നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ആയിപ്പുഴ പി ഡബ്ല്യു ഡി ഓഫീസ് പരിസരത്ത് സൂക്ഷിച്ചിരുന്ന നിർമ്മാണ സാമഗ്രികൾ ലേലം ചെയ്യാതെ മറച്ചുവിറ്റതായി ആരോപിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പൊതു അവധി ദിവസം ക്ലർക്കിന്റെ നേതൃത്വത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ്. സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശവാസി നിർമ്മാണ സാമഗ്രികളുടെ വിനിമയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലേല നടപടിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഓഫീസിൽ നിന്നും പറഞ്ഞിരുന്നില്ലെന്നും ലേലം ചെയ്യാതെ സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയിട്ട് കൃത്രിമമായി ലേല നടപടികളുടെ രേഖകൾ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയേക്കാമെന്നും ഇവർ ആരോപിക്കുന്നു. നോട്ടീസ് ബോർഡിൽ അറിയിപ്പ് നൽകിയിട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമം പാലിക്കപ്പെട്ടിട്ടില്ല. ഇത് തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയാണെന്നും വിഷയത്തിൽ മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് ജിതിൻ കൊളപ്പ പറഞ്ഞു.
ഇന്ന് ഒഴിവു ദിവസം, അവധി ദിവസമായ ഇന്ന് കടത്തിക്കൊണ്ട് കൊണ്ട് കൊണ്ടുപോകുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇന്ന് ഇവിടെ അവധിയായിട്ടും ഇത് ഈ ഓഫീസിന് മുന്നിൽ ഒരു പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. ഇവിടെയുള്ള പൈപ്പും മറ്റ് സാമഗ്രികളും ഇവിടുത്തെ ക്ലർക്കിന്റെയും മറ്റും നേതൃത്വത്തിൽ കടത്തിക്കൊണ്ടു പോകുന്നതാണ് കണ്ടത്. ഇവിടെയുള്ള പരിസരവാസികൾ ഇവിടെയുള്ള സാധനങ്ങളുടെ, ഇവിടെ കെട്ടിക്കിടക്കുന്ന പൈപ്പിന്റെയും മറ്റു സാധനങ്ങൾക്കും വേണ്ടി ലേലത്തിന് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഈ നോട്ടീസ് ബോർഡിൽ ഈ ഒരു ഇങ്ങനെയൊരു ലേലം നടത്തിയതായുള്ള യാതൊരു റിപ്പോർട്ടും കാണുന്നില്ല. അപ്പോൾ വലിയൊരു കൊള്ളയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ പകൽക്കൊള്ളക്ക് കാരണക്കാരായ മുഴുവൻ ആളുകളെക്കെതിരെയും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ബ്ലോക്ക് സെക്രട്ടറി സുനിത്ത്, നേതാക്കളായ അക്ഷയ് ബാലചന്ദ്രൻ, സിറാജുദ്ദീൻ കൂരായി, ആദർശ്, രഹനാസ്, വി ഷംസീർ, അയൂബ്, സി സി സഫീർ, മഹറൂഫ്, ഷിഹാബ്, കബീർ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. GRAMIKA NEWS, Mattannur.